ഹ്യുണ്ടായ്അവരുടെ6മോഡലുകളിൽകൂടി Android Auto, Apple CarPlay എന്നിവയ്ക്കായുള്ള വയർഡ് ടു Wirlessadaptor അവതരിപ്പിച്ചു. നേരത്തെ ഈ ഫീച്ചർ അൽക്കസാറിൽ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. Grand i10, Nios, Aura, Exter, Venue, Venue N Line, Verna എന്നീ മോഡലുകൾക്ക് ഇപ്പോൾ ഈ അഡാപ്റ്റർ ലഭ്യമാണ്. 10.25 inch touch screen infotainment സിസ്റ്റമുള്ള മോഡലുകൾക്കാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കാരണം ഈ സിസ്റ്റങ്ങളിൽ വയർലെസ് കണക്ടിവിറ്റിക്ക് നേറ്റീവ് പിന്തുണയില്ല. 4499 രൂപ വില വരുന്ന ഈ അഡാപ്റ്റർ USB പോർട്ടിൽ ഘടിപ്പിക്കാവുന്ന ഒരു വയർലെസ് ഡോങ്കിൾ പോലെ പ്രവർത്തിക്കുന്നു. ഇത് കാറിന്റെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റവുമായി സ്മാർട്ട് ഫോൺ തടസ്സമില്ലാതെ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്നു.